ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങും മുട്ടയും ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒറ്റ വിസിലുകൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണുക, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറന്നു പോവല്ലേ. ഇത് യൂട്യൂബിൽ വൈറലായ വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ 2-3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 മുട്ടയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ 3 മുട്ട മതിയാവും. അപ്പോൾ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പുഴുങ്ങിയ മുട്ടല്ല കേട്ടോ, സാധാ പച്ച മുട്ട തന്നെയാണ്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് 2 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അധികം വിസിലായി പോവരുത്. അധികം വിസിലായി കഴിഞ്ഞാൽ മുട്ട പൊട്ടിയിട്ട് ഒലിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ 2 വിസിൽ മാത്രം ഒന്ന് കേൾപ്പിച്ചിട്ട് കുക്കറൊന്ന് മാറ്റി വെക്കുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, കുറേയൊന്നും ആയിപ്പോണ്ട, ഇത്രയും മതിയാവും. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാൻ പത്തിരി ഉണ്ടാക്കട്ടെ. ഇതിലേക്ക് ഇനി ഞാൻ പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നേരം ഞാനിത് മാറ്റി വെച്ചിരുന്നു. ഇനിയിപ്പോൾ അത് ഒന്ന് കുതിർന്ന് വന്ന ശേഷം നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പുട്ടുപൊടി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ടുപൊടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അധികം നല്ലോണം അടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒരു ശേഷം ഒരു തരി തരിങ്ങനെ നിന്നോട്ടെ, എന്നാലാണ് നമുക്ക് ഒരു പത്തിരി കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മൂടരിൻ്റെ പൊടി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പത്തിരിപ്പൊടി വേറെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ കുഴച്ചെടുത്താൽ മതി. ഇതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് നമ്മളെ പത്തിരി നന്നാവൂ. ഇനിയിപ്പോൾ ഞാൻ നമ്മളെ കൈ കൊണ്ട് പരത്താൻ അറിഞ്ഞുകൂടാത്തവർക്കുള്ളൊരു ഇതാണ് കാണിച്ചു തരുന്നത്. ഇതുപോലൊരു നമ്മളെ വെളിച്ചെണ്ണേൻ്റെ കവർ എടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ കുഴച്ച് വെച്ച ഒരു ഉരുള, ചെറിയൊരു ഉരുള ഉണ്ടാക്കിയിട്ട് ഈ ഒരു നടുക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു നടുക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ അമർത്തി കൊടുക്കട്ടെ. ചെറിയ തോതിലൊന്ന് അമർത്തിയാൽ മതി. ഒരു പ്ലേറ്റോ ഒരു മൂടിയോ ഒക്കെ വെച്ചിട്ട് ഇതേപോലെ അമർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇതേപോലെ നല്ല ഷേപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് പത്തിരിക്കല്ല് ചൂടായതിന് ശേഷം നമുക്ക് ആ പത്തിരിക്കല്ലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ചൂടായ പത്തിരിക്കല്ലായിരിക്കണം. ഇനി പത്തിരിക്കല്ലുമ്മൽ വെച്ച് ഇതേപോലെ കൈ കൊണ്ട് പരത്തിയും കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന പോലെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതേപോലെ കൈവെള്ള വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളോലാന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവില്ല. ഞാനധികം ഇതേപോലെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇതാണ് കേട്ടോ ഞാൻ ആദ്യമുള്ളത് കാണിച്ചു തന്നത്. അതേപോലെ ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയിട്ടിട്ട് കൊടുക്കുക. അതേപോലെ കൈ വെച്ച് പരത്തേണ്ട ആവശ്യമില്ല. ഇനി ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ പരത്തിയെടുക്കട്ടെ. കൈ വെക്കാണ്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് ഈ ഒരു പത്തിരി നല്ല ബോൾ പോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ല ചൂടിൽ ആയിരിക്കണം. കുറച്ചെണ്ണ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തടവി കൊടുക്കുകയും വേണം കേട്ടോ. എന്നിട്ട് ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ബോൾ പോലെ തന്നെ നമുക്ക് പൊങ്ങി കിട്ടും. അപ്പോൾ നമ്മളെ പത്തിരി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ എടുക്കുന്ന ഒരു പത്തിരിയില്ലേ, അതൊന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റ് കാണായിട്ടാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുക്കട്ടെ. ഇനി പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമല്ലോ, ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കൂടി പോവരുതേ, ഒരു അര ടീസ്പൂണ് മാത്രം മതിയാവും. അര സ്പൂൺ തന്നെ മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക, അതും കൂടി പോവരുത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മസാലക്കൂട്ടിലെ ഉരുളക്കിഴങ്ങും ഉള്ളിയും അതുപോലെ തന്നെ മുട്ടയൊക്കെ അടിച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു മസാലക്കൂട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു സംഭവം നല്ലോണം ഒന്ന് വെള്ളം, ഈ ഒരു വെള്ളം നല്ലോണം വറ്റിപ്പോകണം കേട്ടോ. വെള്ളമൊക്കെ വറ്റി ഇതേപോലെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉടച്ചിട്ട് നമുക്ക് ഈ ഒരു എണ്ണയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഈ ഒരു കറിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയാണ്. ഇതും അര ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ, കൂടിപ്പോവരുത്. ഈ ഒരു സമയത്തൊക്കെ ഉപ്പൊക്കെ നോക്കണേ, ഉപ്പ് നോക്കി. എന്നിട്ട് ഇതുപോലെ ഒന്നും കൂടി നല്ലോണം വരട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് വരട്ടി കൊടുക്കുക. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് തന്നെ നല്ലോണം വഴന്ന് വന്നോട്ടെ. ഉള്ളി ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ എല്ലാം നല്ലോണം മൂത്ത് വന്നതിന് ശേഷം, ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണേ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് നമ്മളിൽ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ലാസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം മുട്ട ഞാൻ ഇറന്നിട്ട് ഇതേപോലെ രണ്ട് പീസാക്കിയിട്ടാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നായിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ ഒരു നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ല. പിന്നെ ഒരു നുള്ളു എന്താ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണേ. അത് മറന്ന് വെറുതെ എന്നോട് വിട്ടു പോയതാണ് കേട്ടോ പറയാൻ. അപ്പോൾ ഇതേപോലെ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് നമ്മൾ പത്തിരിയും അതുപോലെ തന്നെ ഇതേപോലെ കറിയും ആക്കിയാൽ സൂപ്പറാണ് കേട്ടോ. ഇതെല്ലാ പത്തിരിൻ്റെ അപ്പരവും പൂരിൻ്റെ അപ്പരവും ഒക്കെ ആയാലും എല്ലാ പത്തിരിൻ്റെ അപ്പരവും കൂട്ടാനുള്ള അടിപൊളി ഒരു കറിൻ്റെ റെസിപ്പിയും കൂടിയാണ്. നൂൽപുട്ടായാലും എല്ലാത്തിൻ്റെ അപ്പരവും ഒരേപോലെ എന്താ ചേരുന്നൊരു കറിയും കൂടിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ.